കോടികൾ കൊണ്ട് അമ്മാനമാടുന്ന വ്യക്തിയാണ് പൊതുവെ ചെമ്മണ്ണൂർ ദേവസിക്കുട്ടി ബോബി അറിയപ്പെടുന്നത്. ബോച്ചെ എന്നാണ് അദ്ദേഹത്തിന് ഫാൻസ് നൽകിയിരിക്കുന്ന ചെല്ലപ്പേര്. തൃശൂർ ജില്ലയിലെ പ്രശസ്തമായ ചെമ്മണ്ണൂർ ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ച അദ്ദേഹം സോഷ്യൽ മീഡിയയിലെ താരമാണ്. നമുക്കറിയാം, സിനിമ സീരിയൽ സെലിബ്രിറ്റികളുടെ സ്ഥാനം തന്നെയാണ് ബോച്ചെ എന്ന ബിസിനസ്മാൻ ബോബി ചെമ്മണ്ണൂരിന് സോഷ്യൽ മീഡിയ നൽകിയിരിക്കുന്നത്. ബോച്ചയ്ക്ക് മാത്രമല്ല, കുടുംബത്തിന് മുഴുവനും വലിയ സ്വീകരണമാണ് കിട്ടുന്നതും. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹത്തോടെ ആകാം സോഷ്യൽ മീഡിയയിൽ കുടുംബം കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. ഏക മകൾ അന്നയെ സ്വന്തമാക്കിയത് നടനും സംവിധായകനുമായ സാം സിബിനാണ്. ക്യൂൻ ഉൾപ്പെടെ ചിത്രങ്ങളിൽ ബോച്ചയുടെ മരുമകൻ തിളങ്ങിയിട്ടുണ്ട്. മകളുടെ പ്രണയം വീട്ടിൽ പറഞ്ഞപ്പോൾ നിറഞ്ഞ മനസ്സോടെയാണ് ആ വിവാഹം അദ്ദേഹം നടത്തിക്കൊടുത്തിരുന്നത്. 1863 മുതൽ ജ്വല്ലറി ബിസിനസ്സിലേക്ക് തിരിഞ്ഞ കുടുംബമായിരുന്നു ബോച്ചയുടേത്. പിന്നീട് അദ്ദേഹം കൈവെക്കാത്ത മേഖലകൾ വളരെ കുറവാണ് എന്നതാണ് സത്യം. സിനിമ നിർമ്മാണ മേഖലയ്ക്കും അദ്ദേഹം ചുവടുവെച്ചിരുന്നു. ബോച്ചെ സിനിമാനിയ എന്ന പേരിൽ ആയിരുന്നു നിർമ്മാണ കമ്പനി. കേരളത്തിലെ ആദ്യ റോൾസ് റോയ്സ് ഫാന്റം ടാക്സി ഇറക്കിയതും ബോച്ചെയായിരുന്നു. ബോബി ടൂർസ് ആൻഡ് ട്രാവൽസ് ഗ്രൂപ്പിന്റെ ഭാഗമാണ് ഈ വാഹനം. ഈ ലക്ഷറി ടാക്സിയുടെ സേവനത്തിന് 25,000 രൂപ ദിവസ വാടക നൽകണം എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. 1.6 ദശലക്ഷം ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സും 2.6 ദശലക്ഷം ഫേസ്ബുക്ക് ആരാധകരും അതുപോലെ തന്നെ 222K സബ്സ്ക്രൈബേഴ്സുമാരുമുള്ള ബോച്ചെ എന്ന യൂട്യൂബ് ചാനലിലൂടെ ബോബി എപ്പോഴും പൊതുജന ശ്രദ്ധയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. തന്റെ ബിസിനസ് താല്പര്യങ്ങൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി ഇപ്പോഴും ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ അവകാശവാദം. ലൈഫ് വിഷൻ ചാരിറ്റബിൾ ട്രസ്റ്റ് വഴി ഭവനരഹിതർക്ക് താമസം, ഭക്ഷണം, പരിചരണം എന്നിവ നൽകുന്നതിനായി തന്റെ ജ്വല്ലറി ഔട്ട്ലെറ്റുകൾ, സമീപമുള്ള പുവർ ഹോംസ്, സൗജന്യ ആംബുലൻസ് സേവനങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി സംരംഭങ്ങൾ അദ്ദേഹം ആരംഭിച്ചിട്ടുണ്ട്. ബംഗളൂരുവിൽ നിന്നാണ് കൊമേഴ്സിൽ ഉപരിപഠനം നടത്തിയത്. ഡോക്ടറേറ്റ്, ഗിന്നസ് റെക്കോർഡ് എന്നിങ്ങനെ അവാർഡുകൾ വാരിക്കൂട്ടിയ അദ്ദേഹത്തിന്റെ വേഷവിധാനവും ഒരു ഐഡന്റിറ്റിയാക്കി മാറ്റിയിട്ടുണ്ട്. റിയൽ എസ്റ്റേറ്റ്, ചിട്ടിക്കമ്പനി, ഇ കൊമേഴ്സ്, ഹോളിഡേ റിസോർട്ടുകൾ എന്നിവ ചേർന്ന വമ്പൻ ബിസിനസ് സാമ്രാജ്യമുണ്ട് ബോബി ചെമ്മണ്ണൂരിന്. എന്തുതന്നെയായാലും ബോച്ചെയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ക്രൈസിസ് കാലമാണ് എന്ന് പറയാതെ വയ്യ. ബോബി ചെമ്മണ്ണൂരിൽ നിന്ന് ബോച്ചയിലേക്കുള്ള വഴി പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഉണ്ടായതല്ല. വളരെ സമർത്ഥമായി തന്നെ തന്നെ ഒരു ബ്രാൻഡാക്കി മാറ്റുക, തന്റെ സ്ഥാപനത്തേക്കാൾ താൻ ഒരു പ്രസ്ഥാനമാകുക എന്ന ബിസിനസ് തന്ത്രം വിജയിപ്പിച്ച ഒരു ബിസിനസ് ബ്രെയിനാണ് ബോബി ചെമ്മണ്ണൂരിനുള്ളത്. കരിയറിലുടനീളം വിവാദങ്ങൾ ഉണ്ടാവുകയും അവയെ മറികടന്ന് വീണ്ടും തിരിച്ചുവരവ് നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അത്ര എളുപ്പത്തിൽ കടക്കാൻ കഴിയാത്ത ഒരു വിവാദത്തിലാണ് ഇക്കുറി ബോബി ചെമ്മണ്ണൂർ പെട്ടിരിക്കുന്നത്. വിവാദവും മാർക്കറ്റിംഗ് ആക്കി മാറ്റാൻ കഴിവുള്ള ബോച്ചെ ഇക്കുറി എങ്ങനെയാണ് അതിനെ ഉപയോഗിക്കാൻ പോകുന്നത് എന്ന് നോക്കിയിരിക്കുന്ന ഒരു കൂട്ടം ആളുകളുമുണ്ട്. അദ്ദേഹത്തിനു വേണ്ടി പ്രാർത്ഥനകൾ പോലും നടത്തുന്ന ആരാധകരെയും സോഷ്യൽ മീഡിയയിൽ നമുക്ക് കാണാനായിട്ട് പറ്റും.